രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതൈ നമഃ. കൂജന്തൻ രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം ജാനകീ ജീവനസ്മരണം. ജയ ജയ രാമ രാമ. നമസ്കാരം. സനാതനധർമ്മ സംഹിതകൾ പങ്കുവയ്ക്കാനായുള്ള NADHASREE ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പ്രിയരെ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. വാൽമീകി രാമായണത്തിൽ നമ്മൾ എത്തിച്ചേർന്നത് ഭരതൻ രാമനെ അന്വേഷിച്ച് കാട്ടിൽ വന്ന് കാണാനുള്ള ആ ഒരു കാണാറായ ആ ഒരു അവസരത്തിലാണ്. പടകളെയൊക്കെ ഒരു സ്ഥാനത്ത് നിർത്തി ബഹുമാനം കൊടുക്കേണ്ടവർക്കും തപസ്വികളുടെയും ആ സ്ഥലത്തേക്ക് ആയുധങ്ങളോ പടകളോ കൊണ്ടുപോകരുത്. പണ്ടത്തൊരു നിയമമാണത്. അതുകൊണ്ട് ജ്യേഷ്ഠൻ തപസ്വിയാണല്ലോ ഇപ്പോൾ. ഇപ്പം താമസവേഷത്തിലായതുകൊണ്ട് മറ്റ് തപസ് ചെയ്യുന്നവരും അവിടെ ഉണ്ടാവും. അവരുടെ ആശ്രമത്തിലേക്ക് പടകളോ സൈന്യമോ കയറരുത് എന്നുള്ളത് കൊണ്ടാണ് ഒരു ഭാഗത്ത് അവരെ ആന കുതിര ഒക്കെ അവിടെ നിർത്തിയത്. അതിനുശേഷം ഭരതൻ ശത്രുഘ്നനുമായിട്ട് പറഞ്ഞു, നമുക്ക് നടന്ന് പോവാം, ഏട്ടനെ കാണാൻ വേണ്ടി ഇനി കാൽനടയായിട്ട് തേരോ വണ്ടിയോ കുതിര പോലും വേണ്ട, ഒരു വാഹനങ്ങളും വേണ്ട, നടന്ന് കാൽനടയായി ജ്യേഷ്ഠനെ പോയിട്ട് കാണാം എന്നങ്ങനെ പറഞ്ഞു. അപ്പം അതിലിടയ്ക്കാണല്ലോ നമ്മൾ പറഞ്ഞത്, സൗമിത്രി വളരെയധികം ദേഷ്യപ്പെട്ട് ഭരതനെ കൊല്ലാനടക്കം പുറപ്പെട്ടതിൽ വളരെ പശ്ചാത്തപിച്ചു. രാമൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് പശ്ചാത്താപ ബുദ്ധിയോട് കൂടിയിട്ട് ലക്ഷ്മണൻ ആ മരത്തിൻ്റെ മുകളിൽ നിന്ന് കീഴ്പ്പെട്ട് ഇറങ്ങുകയും മനസ്സിനെ ഒതുക്കുകയും ആ വരുന്നതായിട്ടുള്ള പട ഭരതൻ്റെ തന്നെയാണ് എന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തു. അവർക്ക് ഉറപ്പായിട്ടില്ലല്ലോ ഇത് ഭരതനാണോ. ഇപ്പം ദാ നോക്കിക്കണ്ടു, അതെ ഭരതൻ തന്നെ. പക്ഷെ എവിടെ അച്ഛൻ എന്നൊരു ചോദ്യമുണ്ട്. അച്ഛനെ കാണുന്നില്ല, അച്ഛൻ്റെ തേരും കാണുന്നില്ല. പക്ഷേ അവർ വളരെ പ്രാധാന്യം കൊടുത്തിരുന്ന ആനയടക്കം അവിടെയുണ്ട്, ശത്രുഞ്ജയം എന്ന് പറഞ്ഞിട്ടുള്ള ആനയുണ്ട്. പക്ഷെ അച്ഛൻ്റെ തേരോ അച്ഛൻ്റെ കൊടിയടയാളമോ കാണുന്നില്ല. അച്ഛനെ തന്നെ നിർത്തിയിട്ടായിരിക്കുമോ ഇവർ വരുന്നുണ്ടാവുക? എന്താണ് ഇങ്ങനെ ഉണ്ടായത്, ഉണ്ടാ അച്ഛൻ ഇല്ലാണ്ടിരിക്കാനുള്ള കാരണം എന്നൊക്കെ ഒരു സംശയം ഉണ്ടായി. എന്തായാലും ആ ലക്ഷ്മണന് ബോധ്യായി താൻ സംശയിച്ചതെല്ലാം വെറുതെയാണ്. ചേട്ടനെ കൊന്നിട്ടോ സഹോദരനെ വധിച്ചിട്ടോ ഒരു ഇന്ദ്രൻ്റെ സുഖം പോലും ലക്ഷ്മണ ഞാൻ സ്വീകരിക്കില്ല, എനിക്ക് വേണ്ട എന്ന് പറയാണ്.
അതുകൊണ്ട് ഇപ്പോൾ ഭരതൻ നമ്മളെ കാണാൻ വരുന്നത് തീർച്ചയായിട്ടും നല്ലൊരു ഉദ്ദേശത്തിൽ നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടും നമ്മളോട് ക്ഷമ പറയാൻ വേണ്ടിയിട്ടും ആണ്. ആ ഭരതൻ്റെ നേരെ തെറ്റായൊരു ഭാവം ലക്ഷ്മണ നിനക്ക് ഒരിക്കലും പാടില്ല. അപ്പം ഏതായാലും ആ നാട് ഭരതന് തന്നിരിക്കുകയാണ്. അതേസമയത്ത് കാട് എനിക്കും. ആ സത്യത്തെ പാലിക്കാനും ഭരതനെ വധിക്കുന്നത് കൊണ്ട് നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് പ്രാണതുല്യനായിട്ടുള്ള സഹോദരനെ എങ്ങനെയാണ് ലക്ഷ്മണ നമ്മൾ വധിക്കുക? ഏറ്റവും കൂടുതൽ ലക്ഷ്മണന് മനസ്സിൽ തട്ടിയ കാര്യം, ഭരതനെ കൊന്നിട്ട് നിനക്ക് രാജ്യം വേണോ? അങ്ങനെയാണെന്ന് വെച്ചാൽ ഭരതനെ കൊല്ലേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ വാങ്ങിത്തരാലോ ഭരതനോട് പറഞ്ഞിട്ട് എന്ന വാക്ക് തട്ടി. കാരണം അങ്ങനൊരു ഉദ്ദേശം ലക്ഷ്മണനില്ല. അപ്പ പറഞ്ഞു, ഏട്ടാ എന്താണത് ഇങ്ങനെയൊക്കെ എന്നെ സംശയിക്കണത്? ഒരു ഏട്ടനെ കൊന്നിട്ട് എനിക്കൊരു രാജ്യം നേടാൻ മാത്രം ഒരു സ്വാർത്ഥനോ നീചനോ ആയിട്ടാണോ ഇത്രയും കാലം ഏട്ടൻ എന്നെ കണ്ടത്? എൻ്റെ ഏട്ടനായ അവിടുത്തെ സ്നേഹം കൊണ്ട് ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയതാണ്. അതിൽ ഭരതൻ കൊല്ലപ്പെട്ടാൽ രാജ്യം എനിക്ക് വേണമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. ഏ സാരമില്ല ലക്ഷ്മണ, ഞാനൊരു ഉപമവാക്ക് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ വേണമെങ്കിൽ കൊല്ലേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. വേണമെങ്കിലാണ് നീ വേണമെന്ന് പറഞ്ഞു എന്നിപ്പം ഞാൻ പറഞ്ഞതൊന്നുമില്ല. അയ്യോ, അങ്ങനെ എന്നെ ഒരിക്കലും സംശയിക്കരുത്. ഏട്ടനോടുള്ള സ്നേഹം കൊണ്ടാണ് ഭരതനോടുള്ള ദേഷ്യമായിട്ട് അത് മാറിയത്. എന്നാൽ നമ്മളുടെ ആ കുതിരകൾ അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ ഇതാ കാണുന്നുണ്ട്. അങ്ങനെ സാ ചിത്രകൂടേ ഭരതസ്യ സേന ധർമ്മം പുരസ്കൃത്യ വിധി വിധൂയ ദർപ്പം പ്രസാദനാർത്ഥം രഘുനന്ദനസ്യ വിരോചത്തെ നീതിമതാ പ്രണീത. ഭരതൻ്റെ സൈന്യം വളരെയേറെ അവിടെ ശോഭിച്ചു എന്ന് പറയാണ്. രാമൻ്റെ മുന്നിൽ കരുണാകടാക്ഷത്തിനായി യാചിച്ചു വരുന്നതായിട്ടുള്ള അവരുടെ സൈന്യം വളരെയധികം അങ്ങനെ ശോഭിച്ചു, അവിടെ നിന്നു. അങ്ങനെ ഗുഹനോട് പറഞ്ഞു, നമുക്ക് അന്വേഷിക്കാം, തീർച്ചയായിട്ടും ഇവിടെ തന്നെ ആയിരിക്കും രാമൻ ഉണ്ടാവുക. എന്തായാലും ആ രാമനെ കാണുന്നവരെ നമുക്ക് സുഖമില്ലല്ലോ, ഒരു സമാധാനമോ ശാന്തിയോ ഇല്ല. ഒരു കാര്യം അന്വേഷിച്ചാൽ പിന്നെ അങ്ങനെയുള്ളൂ, അത് കിട്ടുന്നവരെ വല്ല സ്വൈരം ഉണ്ടാവുമോ? അതുകൊണ്ട് നമുക്ക് പോകണം. ആ സൗമിത്രി വളരെ ഭാഗ്യം ചെയ്തു ലക്ഷ്മണൻ സദാ ഏട്ടൻ രാമൻ്റെ കൂടെ. വൈദേഹിക്ക് എന്താ കുറവ്? വൈദേഹിയും ഭാഗ്യവതിയാണ്. ഭർത്താരം സാഗരാന്തായ, പോളും ഭർത്താവിനെ ശുശ്രൂഷിക്കാനുള്ള ഭാഗ്യം കിട്ടി. അപ്പം അതിൽ ഭരതൻ പറഞ്ഞു, ചിത്രകൂടത്തിന് നല്ല ഭാഗ്യക്കുറവ് വല്ലതുണ്ടോ? ഭഗവാന്റെ കാൽസ്പർശം കൊണ്ട് ആ ചിത്രകൂടം ധന്യമായില്ലേ?
അപ്പം പറഞ്ഞു, വേറെ ചില കാടിനും ഭാഗ്യം വേണ്ടേ, ഭഗവാൻ അല്ലേ മരവിരി തോരിയിടുക, അല്ലെ ആ മന്ദാകിനി നദിയിൽ കുളിക്കാതെ നടന്നിട്ട് ഓരോ കാറ്റ് കൊള്ളുക, അല്ലെങ്കിൽ പഴങ്ങൾ പറിച്ചെടുക്കുക, ഭഗവാന്റെ കൈസ്പർശം, പാദസ്പർശം, ഭഗവാന്റെ സാന്നിധ്യം, ഇതെല്ലാം ഏറ്റുവാങ്ങിയതായിട്ടുള്ള വനം, ചിത്രകൂട വനം ഭാഗ്യം ചെയ്തതല്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ പൂത്തുലഞ്ഞതായിട്ടുള്ള വൃക്ഷങ്ങൾ, അങ്ങനെയുള്ളതിൻ്റെ ഇടയിൽ കൂടെ അവർ നടന്ന് കുറച്ചങ്ങനെ പോയപ്പോഴാണ് പുക കണ്ടു. തീർച്ചയായിട്ടും മനുഷ്യവാസമില്ലാതെ പുകയുണ്ടാവില്ല, അത് തന്നെ രാമൻ്റെ ആശ്രമം തന്നെയാണ് എന്നും പറഞ്ഞ് നടന്ന് നടന്ന് ശത്രുഘ്നനോടൊപ്പം നടന്ന് വേഗം അമ്മമാരെ കൂട്ടിക്കൊണ്ടുവരാൻ പറയുകയാണ് ഭരതൻ. എൻ്റെ അമ്മമാരെ വേഗം കൂട്ടിക്കൊണ്ടുവരൂ എന്ന് മഹർഷിമാരോടൊക്കെ പറഞ്ഞു. ഏട്ടൻ മിക്കവാറും ഇതാ നമ്മൾ അടുത്തെത്തി, ലക്ഷ്യത്തിൻ്റെ വളരെ അടുത്ത് വരെ എത്തിയിരിക്കണു, അമ്മമാർ വരട്ടെ, അമ്മമാരൊക്കെ കാണട്ടെ എന്നങ്ങനെ പറഞ്ഞു. ആ സുമന്ത്രൻ വളരെയധികം രാമനെ കാണാൻ ഒട്ടും തന്നെ ഭരത ഈ ഭരതനേക്കാൾ പുറകിലല്ല എന്ന് പറയുന്നത്. സുമന്ത്രനും രാമനെ കാണാൻ വളരെയേറെ ആഗ്രഹിച്ചു, ഒപ്പം നടക്കുന്നുണ്ട് ഭരതനും അതെ. അതിനെ അമ്മമാരെയൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞപ്പോൾ അവിടെ കൂട്ടി ഇട്ടിരിക്കുന്ന വിറകുകൾ ഭരതൻ കാണുകയാണ്. പറഞ്ഞുകൊണ്ട് ഇതാ കണ്ടോ, ഈ ഏട്ടനോ മറ്റോ കൂട്ടിയിട്ട വിറകുകളായിരിക്കും ഇത്, അവർക്ക് കത്തിക്കാനോ പല കാര്യങ്ങളും ഉണ്ട്. അഗ്നി കത്തിച്ചിട്ട് ഹോമം ഉണ്ടാക്കണം, അതുപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യണം. ഈ കൂട്ടിയിട്ട വിറകുകൾ അതുകൊണ്ട് ഇതാ വഴിയുണ്ട്. അതുപോലെ തന്നെ ചാണകം കാണുന്നുണ്ട്. അത് ചിലപ്പോൾ തണുപ്പിൽ തീക്കായാനോ എന്തിനെങ്കിലുമൊക്കെ ആയിരിക്കാം. പോത്തുകളുടെ മാനുകളുടെ കിട്ടുന്ന ചാണകം ഇവിടെ കൂട്ടിയിട്ടിരിക്കണു. ചില ഇന്ധനങ്ങളൊക്കെ അവർ കണ്ടു. മനുഷ്യവാസത്തിൻ്റെ ലക്ഷണങ്ങളാണ്. ഭരദ്വാജൻ പറഞ്ഞതായിട്ടുള്ള സ്ഥലം ഇവിടെ ആയി കഴിഞ്ഞിരിക്കണു. മന്ദാകിനി നദി തീർച്ചയായിട്ടും ഇവിടെ അടുത്ത് തന്നെയാണ്. മരവുരികളൊക്കെ തൂക്കിയിട്ടുണ്ട്. മറ്റ് തപസ്വികളുടെ ആണോ അതോ രാമൻ്റെ ആണോ എന്ന് നിശ്ചയമില്ല. എന്തായാലും ആനകൾ ധാരാളം പോണ് കണ്ടു. കൊമ്പന്മാർ, ശക്തന്മാരായിട്ടുള്ള ആനകളുണ്ട്. അതേപോലെ തന്നെ രാമനെ കാണാനുള്ള ആർത്തിയോടുകൂടി ഇതെല്ലാം കണ്ട് അവർ നടന്നു. മന്ദാകിനി നദിയുടെ അടുത്തിങ്ങനെ എത്താനായിട്ട് പോവുകയാണ്. ഈശ്വര, ആ രാമൻ എൻ്റെ ജ്യേഷ്ഠൻ സിം സ്വർണ്ണ സിംഹാസനത്തിലിരിക്കേണ്ടവനല്ലേ ഇപ്പം മണ്ണിലും നിലത്തും പുല്ലിലും ഇരിക്കുന്നത്? എന്തൊരവസ്ഥയാണത്! അങ്ങനെ പതിവുണ്ടോ? ഒരു രാജാവാവേണ്ട ആളോ യുവരാജാവാവേണ്ട ആളോ മണ്ണിലോ പുല്ലിലോ ഒക്കെ ഇരിക്കുക. എൻ്റെ ഒരൊറ്റ കാരണം കൊണ്ടല്ലേ ഇതെല്ലാം സംഭവിച്ചത്? എൻ്റെ ജന്മം തന്നെ നിന്ദ്യമാണ് എന്ന് പറയുകയാണ്. മൽകൃതേ വ്യസനം പ്രാപ്തോ ലോകനാഥോ മഹാദ്യുതി. ലോകനാഥനായിരിക്കുന്ന ഭഗവാന് ഈ വ്യസനം ഉണ്ടായിരുന്നത് ഞാൻ നിമിത്തമല്ലേ എന്ന് പറയാണ്. സർവാൻ കാമാൻ പരിത്യജവനേ വസതി രാഘവ.
എല്ലാ ആഗ്രഹങ്ങളും പരിത്യജിച്ചിട്ട് വനേ വസതി രാഘവ, രാമൻ കാട്ടിൽ വസിക്കണു ഞാൻ കാരണം അല്ലേ ഇതെല്ലാം ഉണ്ടായത്. ഈശ്വര, എന്താണ് ഇനിയും കാണാത്തത്, എന്താണ് ഇനിയും കാണാത്തത്? എവിടെ രാമൻ, എവിടെ ജ്യേഷ്ഠൻ, എവിടെ ജ്യേഷ്ഠൻ? ആർത്തിയോട് കൂടിയിട്ട് ഇല്ലേ, വെള്ളം കുടിക്കണമെന്ന് തോന്നുമ്പോൾ വെള്ളം തിരയുന്നത് പോലെ ആ കാക്കലൊന്ന് വീഴാൻ എന്താ ഇനിയും താമസം, എന്താണ് ഇനിയും താമസം? ഇപ്രകാരം ചിന്തിച്ച് ചിന്തിച്ച് ഇതി ലോകസമാകൃഷ്ട പാദേഷ്വത്യ പ്രസാദയൻ, ആ പാദത്തിൽ വീണിട്ട് എൻ്റെ ഏട്ടൻ്റെ മനസ്സെനിക്കൊന്ന് സമാധാനിപ്പിക്കണം, എന്നെപ്പറ്റിയുള്ള തെറ്റിദ്ധാരണ മാറ്റാൻ എനിക്ക് ഇനിയും ക്ഷമിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് എന്താണ് കാണാത്തത്, എന്താണ് കാണാത്തത് എന്ന ആഗ്രഹത്തോടു കൂടിയിട്ട് അത്യാർത്തിയോട് കൂടിയിട്ട് തിരഞ്ഞപ്പോൾ വില്ലുകളൊക്കെ തൂക്കിയിട്ടിരിക്കണത് ഇങ്ങനെ കാണുകയാണ്. ആ വില്ലുകളെ ധനുസ്സുകളൊക്കെ ഇങ്ങനെ കണ്ടു. സാ സാലതാല അശ്വകർണാനാം പർണേർ ബഹുവിരാവൃതാം. സാലം എന്ന് പറഞ്ഞിട്ടതായിട്ടൊരു വൃക്ഷം കുതിരച്ചെവിയെ പോലെയുള്ളത് ഉണ്ട് ആ ഇലകളെ കൊണ്ട് എന്ന് പറയുകയാണ്. അതുകൊണ്ട് ഒക്കെ മേഞ്ഞതായ പർണശാല അതാ കണ്ടു. അതിൽ തൂക്കിയിട്ടതായിരിക്കുന്ന വില്ല്, അസ്ത്രങ്ങൾ, സ്വർണം പോലെ ഉള്ളതായിരിക്കുന്ന അസ്ത്രങ്ങൾ, പ്രത്യേകതയുണ്ട് രാമൻ്റെ അസ്ത്രത്തിനൊക്കെ എന്നാ മനസ്സിലാക്കി. തീർച്ചയായിട്ടും ജ്യേഷ്ഠൻ്റെ തന്നെ വില്ലും അമ്പും ആണ് ഈ കാണുന്നത്. ഇതാ ഈ കയ്യുറ കാണുന്നുണ്ടല്ലോ ഇവിടെ, ആളെ മാത്രം കാണാനില്ല. അഗ്നിക്ക് കൂട്ടിയിട്ടുള്ള കിഴക്ക് വടക്കേ ദിക്കിലാണ് അഗ്നിയുടെ സ്ഥാനം. അതാ നമ്മൾ ഈ അടുക്കള അവിടെ വെക്കണത് എന്നാ. ഇവിടെയൊക്കെ വാസ്തുവൊക്കെ കുറേശ്ശെ പ്രപാദിക്കുന്നുണ്ട് വാൽമീകി രാമായണത്തിലെ. അങ്ങനെ കിഴക്ക് വടക്കേ മൂലയിലായിട്ടത് അഗ്നിയുടെ സ്ഥാനം കാണുന്നു. ജട ധരിച്ചതായിരിക്കുന്ന ആ രാമൻ വളരെയധികം ദുഃഖത്തോടു കൂടിയിട്ട് ഈ കാട്ടിലിരിക്കുന്നു. വിശാലവും പാവനവുമായിരിക്കുന്ന ആ വേദി രാമനിലയത്തിൽ കണ്ടു. അതേപോലെ തന്നെ ആ ജട ധരിച്ചതായിട്ടുള്ള രാമനെ ദൂരത്ത് നിന്നിങ്ങനെ കാണുകയാണ്. ദാ ആവൂ, താൻ എത്രയോ നേരമായിട്ട് ആഗ്രഹിച്ച കാഴ്ച ദാ കണ്ടിരിക്കണു. എങ്ങനെ കണ്ടു? മാൻതോലുടുത്തിട്ട് കൃഷ്ണാജിനധരം തന്തു ക്ഷീരവൽക്കലവാസസം, മരവുരിയും ജടയും അതുപോലെ തന്നെ മാൻതോലാണ്, കൃഷ്ണമാനിൻ്റെ തോലിനാണ് കൃഷ്ണാജിനധരം. കൃഷ്ണാജിനധരം തന്തു ക്ഷീരവൽക്കലവാസസം, മരവുരിയൊക്കെ ഉടുത്തുകൊണ്ട് ദദർശരാമമാസീനം അഭിത പാവകോപമം, അഗ്നി സമാനമായിട്ട്. അഗ്നി ജ്വലിക്കുമ്പോൾ എത്ര തേജസ്സുണ്ടാവും, അതേപോലത്തെ തേജസ്സോടുകൂടി മാൺതോലുടുത്തുകൊണ്ട് ആ രാമനെ കാണുകയാണ്. പിന്നെ അവിടെ കുറച്ച് രാമനെ വർണ്ണിക്കുകയാണ്. സിംഹസ്കന്ധോ സിംഹസ്കന്ധം മഹാബാഹും പുണ്ടരീക നിപേക്ഷണം. സിംഹത്തിനൊത്തതായിട്ടുള്ള തോള് ഉള്ള ആള്, നല്ല തോളിനെ സിംഹസ്കന്ധനായിട്ടാണ് ഉപ ഉപമിക്കുക. മഹാബാഹു ദീർഘ ആജാനബാഹുവാണ്, മുട്ടെത്തത്തക്കോളം നീളമുള്ളതായിട്ടുള്ള കൈകള്. പുണ്ടരീക നിപേക്ഷണം, താമരപ്പൂവിൻ്റെ ഇതിൽ പോലെ കണ്ണുള്ള ആള്. പൃഥിവ്യാസാഗരാന്തായ ഭർത്താരം ധർമ്മചാരിണം. തപസ്യൊക്കെ വേഷം മാത്രല്ലേ, വാസ്തവത്തിൽ ആരാ ആയിരിക്കണത്? ഈ ലോകത്തിൻ്റെ മുഴുവൻ നാഥനാണ്. പിന്നെ വേണ്ടേ ഇപ്പം ഭഗവാൻ അയോധ്യയിൽ കമ്പം.
ഈ മൂന്ന് ലോകവും തൻ്റെ താനാണോ കൊണ്ടു നടത്തണതേ? അങ്ങനത്തെ ഒരാൾക്കൊരു രാജ്യത്തിൽ വല്ല ആഗ്രഹം ഉണ്ടാവും? ഇതിൻ്റെയൊക്കെ അധിപനാണ് അല്ലേ? ധാരാളം ഉരുള ചോറുള്ള വലുതായിട്ട് ഉരുട്ടി കൊടുക്കണ ആനയ്ക്ക് ഒരു വറ്റില ആഗ്രഹം ഉണ്ടാവും. ഇതന്നെ പോരാ, പിന്നെ വേണ്ട. അപ്പം ഈ ഇത്രയും വലിയ ലോകത്തിൻ്റെ അധിപനായിട്ടുള്ള ഭഗവാന് എന്താ രാജ്യം കൊണ്ട് കാര്യം? ഇരിക്കുന്ന കണ്ടോ, മൂന്ന് ലോകത്തിൻ്റെയും നാഥനാണ്, മഹാപ്രഭു ആയിട്ടുള്ള ഈശ്വരനാണ്. സീതാലക്ഷ്മണ സമേതനായിട്ടതാ മഹാഭാവുവായിട്ടുള്ള ഏട്ടൻ ദർഭപ്പുല്ല് വിരിച്ചിട്ടിരിക്കണു. ഈശ്വര, സ്വർണ്ണസിംഹാസനത്തിൽ ഇരിക്കേണ്ടതായിട്ടുള്ള ജ്യേഷ്ഠൻ ഇരിക്കണത് എവിടെയാ? ദർഭപ്പുല്ല് കൊണ്ട് തണ്ടിലേ ദർഭ സംതീർണേ സീതയാ ലക്ഷ്മണേന ച. സീതയോടും ലക്ഷ്മണനോടും കൂടിയിട്ട് നിലത്ത് തണ്ടിലം നിലം നിലത്ത് ദർഭപ്പുല്ല് വിരിച്ചിട്ടല്ലേ ഇരിക്കുന്നത്. ദർഭസംസ്തീർണേ, ദർഭപ്പുല്ലുകളെ വിരിച്ചിട്ടതാ ഇരിക്കണു. കണ്ടതോട് കൂടിയിട്ട് ഓടി ആണ് ചെന്നിട്ട് ഗദ്ഗത കണ്ടത്തോടു കൂടിയിട്ട് ഭരതന് ശബ്ദമൊന്നും പൊന്നില്ല. ദുഷ്ടൈവ വിലലാപാർത്തോ ബാഷ്പസന്നിഗ്ധയാഗിര. രണ്ട് കണ്ണിൽ നിന്നും ഇടവിടാതെ വെള്ളം ഒഴുകുകയാണ്. ഗ്ലിസറിൻ ഒഴിച്ചിട്ടുള്ള വെള്ളമല്ലാതെ യഥാർത്ഥത്തിൽ ഉള്ളിൽ തട്ടിയിട്ടുള്ളതായ സങ്കടം ഇല്ലേ? അപ്പം അഭിനയിക്കുമ്പോഴൊക്കെ നമ്മൾ വെള്ളം ഉണ്ടാക്കലേ ചെയ്യുക. അപ്പം ആ അവസ്ഥയിലേക്ക് എത്തിയവർക്കല്ലേ ഇപ്പം അതൊക്കെ പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. യഥാർത്ഥത്തിൽ ഉള്ളിൽ തട്ടിയിട്ടുള്ള സങ്കടം കൊണ്ട് ധാരധാരയായിട്ട് എന്താണ് പറയേണ്ടത് എന്ന് യാതൊരു നിശ്ചയമില്ല, പറയാൻ കിട്ടിയില്ല. ശബ്ദം പൊന്തണ്ടേ, തൊണ്ടയിൽ മുഴുവനെ ബാഷ്പഖണ്ഡം നിറഞ്ഞിട്ട് വേഗത്തോടു കൂടിയിട്ട് വിലപിച്ചുകൊണ്ട് ഭരതൻ ജ്യേഷ്ഠ എന്ന് ഒരൊറ്റ വിളിയാണ് വിളിച്ചത്. വേറെ യാതൊന്നും പറയാൻ കിട്ടണ്ടേ എന്ന് പറയാണ്. അങ്ങനെ പരിവാരങ്ങളൊക്കെ കൂടിയുണ്ട്. അതൊക്കെ ആ മൃഗങ്ങൾ ഒക്കെ അവിടെയുണ്ട്. കാട്ടുമൃഗങ്ങൾ സേവിക്കപ്പെട്ട് ആ മരങ്ങളുടെ കൂട്ടത്തിൽ ഇരിക്കണ കണ്ടു എന്ന് ചോദിക്കുകയാണ്. പരിവാരങ്ങൾ എന്ന് പറഞ്ഞാൽ അയോധ്യയിലത്തെ കാര്യമാണ്. പരിവാരങ്ങളാ ചുറ്റപ്പെട്ട് രാജ്യസദസ്സിൽ സിംഹാസനാരൂഢനായിട്ട് ഇരിക്കേണ്ടതായിട്ടുള്ള ആൾ കണ്ടു മൃഗങ്ങളാലും വൃക്ഷങ്ങളാലും ചുറ്റപ്പെട്ട് നിലത്തിരിക്കുന്നത്. എന്തൊരു താരതമ്യം! രണ്ടും കൂടി ഒന്നും ആലോചിച്ചാൽ പരിവാരങ്ങളും പടകളും അകമ്പടിയോടും കൂടി സിംഹാസനസ്ഥനായിട്ടിരിക്കേണ്ട ആളിത് അവിടെ മൃഗങ്ങളാലും വൃക്ഷങ്ങളാലും ചുറ്റപ്പെട്ട് നിലത്തിരിക്കുക. പട്ടുവസ്ത്രങ്ങൾക്ക് പകരം മാന്തോലും ഉടുത്തിരിക്കണു. പട്ടുവസ്ത്രങ്ങളായിട്ട് അയോധ്യയിൽ ഇരിക്കേണ്ട ആളിതാ മാന്തോലും ഉടുത്തിട്ടിരിക്കണു. അതിങ്ങനെ കണ്ടു കണ്ട് കണ്ണിൽ നിന്നും വെള്ളം ധാരധാരയായിട്ട് ഒഴുക്കുക. വലിയ വലിയ യാഗങ്ങൾ ഒക്കെ അയോധ്യയിൽ നടത്തണ്ട, രാജാവായിട്ട് നടത്തിക്കുക, സ്വയം നടത്തില്ലല്ലോ, നടത്തിക്കേണ്ടതായിട്ടുള്ള ആൾ ഇവിടെ എങ്ങനെയാ ഇരിക്കണത്? ചില്ലറ ചില കാര്യങ്ങളോ ആ കർമ്മങ്ങളും ചെയ്തിട്ട് കണ്ടു അഗ്നിയും കൂട്ടിയിട്ടൊരു സാധാരണ താപസൻ കഴിയണത് പോലെ ഇരിക്കണത്. ചന്ദനം, കളഭം, കസ്തൂരി, കുറിക്കൂട്ട് മുതലായിട്ടുള്ളതെല്ലാം ശരീരത്തിൽ അണിഞ്ഞ് രാജകീയമായി കഴിയേണ്ട എൻ്റെ ഏട്ടനോ മണ്ണും പൊടിയും മേലണിഞ്ഞിട്ടല്ലേ ഇരിക്കണം. രണ്ടും കൂടി താരതമ്യം ചെയ്യണം അല്ലേ? അതൊക്കെ അണിഞ്ഞ് ഗംഭീര കുറിക്കൂട്ടുമായിട്ട് തിളങ്ങേണ്ടതായിട്ടുള്ള എൻ്റെ ഏട്ടൻ മണ്ണും പൊടിയാണ് ചന്ദനത്തിന് പകരം അണിയുന്നത്. രാജകീയ വസ്ത്രങ്ങൾക്ക് പകരം മാന്തോലും വൽക്കലുമാണ് അണിയുന്നത്. യാഗങ്ങൾ നടത്തിപ്പേണ്ടത് അതിൻ്റെ മേൽനോട്ടം വഹിക്കേണ്ടവൻ ഇവിടെ ചെറിയ അഗ്നിയും കൂട്ടി ഒരു താപസൻ കാട്ടിൽ കഴിയണ പോലെ കഴിയണു. കിരീടങ്ങൾ തലയിൽ ചാർത്തേണ്ടവൻ ജട തലയിൽ ധരിച്ചിരിക്കണു. ഞാൻ എന്താണ് ഈ കാണുന്നത്? അങ്ങനെ നിലത്തേക്കാണ് വീഴുകയാണ്. എന്തോ ഒരൊറ്റ കാര്യത്രേ പറഞ്ഞുള്ളൂ, ചേട്ടാതൊരൊറ്റ വിളി, വേറെ യാതൊന്നും പറഞ്ഞില്ല. ദുഃഖാപിതപ്തോ ഭരതോ രാജപുത്രോ മഹാബല ഉക്ത ആര്യേതി, ആര്യാന്ന് വിളിച്ചു. ഇവിടെ ആര്യപദത്തിന് ഓരോ സമയത്ത് ഓരോ അർത്ഥം കിട്ടുന്ന താത ആര്യ ഈ പദമൊക്കെ സംസ്കൃതത്തിലെ സന്ദർഭത്തിനനുസരിച്ച് അർത്ഥം മാറും. താത എന്ന് പറഞ്ഞാൽ മകനോടും പറയാം. നമ്മൾ വിചാരിക്കും താത എന്ന് പറഞ്ഞാൽ അച്ഛനാണെന്നല്ലേ. സന്ദർഭത്തിനനുസരിച്ച് അവിടെ ആ താത അച്ഛ എന്നും വിളിക്കാം, മകനെ താത. ഇനി വാത്സല്യമുള്ളൊരു ശിഷ്യനെയും വിളിക്കാം താത എന്ന്, അങ്ങനെയും വിളിക്കാം. താത എന്ന് പറഞ്ഞാൽ അതിനൊരു പ്രത്യേക അർത്ഥമൊന്നുമില്ല. അതുപോലെ തന്നെ ഇവിടെ ആര്യൻ ആര്യ എന്നങ്ങനെ വിളിക്കുകയാണ്. എന്താ അർത്ഥം? ഇവിടെ ജ്യേഷ്ഠ എന്ന് ഇവിടുത്തെ അർത്ഥം അത്രയേ ഉള്ളൂ. ഉക്ത ആര്യേതി ആര്യ ഏട്ടാ എന്നങ്ങനെ വിളിച്ച് സകൃദീനം പുനർനോവാച കിഞ്ചന, പിന്നെ ഒന്നും പറഞ്ഞില്ല, പറയാൻ കിട്ടണില്ല. ഏട്ടാതും പറഞ്ഞിട്ട് ഒരുപാട് വാക്കുകളുണ്ട് അതിൽ, പക്ഷേ എന്തൊക്കെയോ ഒക്കെ അടങ്ങിയൊരു വാക്കാണ് രണ്ടക്ഷരത്തിൽ. അങ്ങനെയുണ്ട് വിളിച്ചു. അതേപോലെ ശത്രുഘ്നനും അങ്ങനെ തന്നെയാണ്. രണ്ടു കൂട്ടരും സംസാരിക്കാൻ ശക്തരായില്ല കുറേ നേരത്തേക്ക്. പിന്നീട് ആലിംഗനം ചെയ്തു എന്ന് പറയാണ് രാമനും വേഗം ഭരതനെ ആലിംഗനം ചെയ്ത് ആ ദുഃഖിക്കുന്ന മനസ്സിന് ആശ്വാസം കിട്ടട്ടെ എന്നങ്ങനെ പറഞ്ഞ് മാറോട് ചേർത്തിട്ടാണ് തതസ്തു മന്ത്രേണ ഗുഹേണ ചെയ്വ തമീയതു രാജസുധാവരേണ്യേ വരണ്യേ ദിവാകരശ്ചൈശ്ച നിശാകരശ്ച യഥാംബരേ ശുഗബൃഹസ്പതിഭ്യാം. ഈ ഗ്രഹനിലയ്ക്കനുസരിച്ചിട്ട് ഈ ആദിത്യനും ചന്ദ്രനും, ആദിത്യൻ ശുക്രനോടും ചന്ദ്രൻ വ്യാഴത്തോടും ചേർന്നാൽ ഏറ്റവും നല്ല ഒരു ഗ്രഹസ്ഥിതിയാണെന്നാണ്. അതേപോലെ സുമന്ത്രൻ മുതലായിട്ടവരോടൊക്കെ ചേർന്ന് ഗുഹനോടും ചേർന്ന് ആ രാജകുമാരന്മാർ ഇവിടെ ശോഭിച്ചു എന്ന് പറയാണ് ഇല്ലേ. ഗുഹൻ ലക്ഷ്മണൻ്റെ കൂടെ ഗുഹനും ഉണ്ട്, അല്ല ശത്രുഘ്നൻ്റെ കൂടെ ഗുഹനും ഉണ്ട്, ഭരതൻ്റെ കൂടെ ഇതുണ്ട് ഇതുണ്ട് സുമന്ത്രനും ഉണ്ട്. അങ്ങനെ സുമന്ത്രനും അതുപോലെ തന്നെ ഭരതനും അതുപോലെ തന്നെ ഗുഹനും കൂടാതെ ശത്രുഘ്നനും, രണ്ട് രാജകുമാരന്മാരുടെ കൂടെ ഒരു പുറത്ത് ഗുഹനും ഒരു പുറത്ത് സുമന്ത്രനും ചേർന്നപ്പോൾ ആകാശത്തിൽ ആദിത്യനും ചന്ദ്രനും ശുക്രനോടും വ്യാഴത്തിനോടും യഥാക്രമം ചേർന്ന പോലെയുള്ള ശോഭാർന്ന് അവിടെ നിന്നു എന്ന് പറയണം. പിന്നെ ആഘ്രായ രാമസ്തം മൂർധ്നി പരിഷ്വജ്യ ചരാഘവം അംഗേ ഭരതമാരോപ്യ പരിപൃച്ഛ സമാഹിതാ. വേഗം ആലിംഗനം ചെയ്ത് കെട്ടിപ്പുണർന്ന് മടിയിലെഴുത്തിക്കൊണ്ട് ചോദിച്ചു, കുഞ്ഞേ അച്ഛനെവിടേന്നാണ് ആദ്യം ചോദിക്കണത് ഭഗവാൻ. കൊനു തേ ഭൂത്പിതാ താത. കേട്ടോ, ഇവിടെ താത എന്ന് വിളിച്ചത് അനിയനെ, അനിയനെയാണ് ഇവിടെ താത വിളിച്ചത്, വേറെ ആരുമില്ല. കൊനു തേ ഭൂൽപിതാ, അച്ഛന് പറഞ്ഞത് പിതാ എന്നാണ്. പിന്നെ താത മകനെ വിളിച്ച അനുജനെ വിളിച്ചതാണ്. ഹേ താത പിത, എന്ത് സംഭവിച്ചു പിതാവിന്? കൊനു തേ ഭൂൽപിതാ താത യദരണ്യം ത്വമാഗത, എന്തിനു വേണ്ടിയിട്ടാ രാജാവാകേണ്ടതായ നീ ഇപ്പോൾ കാട്ടിൽ വന്നത്? ഞാനാണച്ചാ അച്ഛൻ്റെ സത്യം പാലിക്കാനാണെന്ന് കൂട്ടാം, നീ ഇപ്പം എന്തിനാണ് വന്നത്? നകിത്തം ജീവിതത്തസ്യ വനം ആഗന്തുമർഹസി, നീ ഇപ്പോ കാട്ടിലേക്ക് വരേണ്ട ആവശ്യമില്ലല്ലോ, കാട്ടിലേക്ക് വരേണ്ടവനല്ലല്ലോ ഭരത, അതുകൊണ്ട് എന്തിനാണ് നീ വന്നത് എന്നൊന്ന് എനിക്ക് മനസ്സിലാവണില്ല. അച്ഛൻ എവിടേന്നാണ് അപ്പോഴും ചോദിച്ചതേ. അച്ഛൻ എന്ത് സംഭവിച്ചു? നിങ്ങളുടെ കൂട്ടത്തിൽ എന്തുകൊണ്ട് അച്ഛനെ കാണുന്നില്ല? നിങ്ങളെല്ലാവരും കൂടി വന്നത് എന്തിനാണ്? എന്തോ കാര്യമായിട്ടൊരു സംഗതി ഇല്ലാതെ എല്ലാവരും കൂടി വരുമോ? അതുകൊണ്ട് ആ ശാശ്വതമായിട്ടുള്ള നിൻ്റെ രാജ്യം നഷ്ടപ്പെടുക അങ്ങനെ വല്ലതും ഉണ്ടായോ? എന്നാ ഏട്ടനോട് എന്താ ചോദിക്കേണ്ടതെന്ന് ഉപദേശം തേടാൻ വരും. അങ്ങനെ വല്ലതും സംഭവിച്ചോ? കച്ചിൽ സൗമ്യനതേ രാജ്യം ഭ്രഷ്ടം ബാലസ്യ ശാശ്വതം. നിനക്ക് ആ രാജ്യം ശാശ്വതമായിട്ട് കയ്യിൽ നിന്ന് നഷ്ടപ്പെടുക അങ്ങനെ വല്ല സംഭവം അവിടെ ഉണ്ടായോ? കച്ചി സച്ചി ശുശ്രൂഷതേ താതാ പിതു സത്യപരാക്രമാം. സത്യവിക്രമനായിരിക്കുന്ന സത്യത്തിൽ നിഷ്ഠയുള്ളതായ ആ അച്ഛനെ നീ ശുശ്രൂഷിക്കുന്നില്ലേ? വേണ്ട പോലെയായിട്ട് നീ ശുശ്രൂഷിക്കുന്നില്ല എന്നുണ്ടോ? അങ്ങനെ വല്ല കുഴപ്പം നിനക്ക് പറ്റിയിട്ടുണ്ടോ? പിന്നെ അവിടുന്ന് അങ്ങോട്ട് കുറേ ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യങ്ങളൊക്കെ കാണിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ ചില ധർമ്മങ്ങൾ നമ്മൾ അനുഷ്ഠിക്കണം. കുശല പ്രശ്നത്തിൻ്റെ രൂപത്തിൽ കൂടെ ഒരുപാടുണ്ട് കേട്ടോ. അതിപ്പോൾ ഒന്നും പറഞ്ഞാൽ കഴിയില്ല. ഏതായാലും മുഴുവൻ നമുക്ക് പറയുമ്പോൾ ചില കാര്യങ്ങൾ നമുക്ക് പിന്നീടുള്ള ഭാഗത്തിൽ നോക്കാം. അപ്പോൾ ആ ചോദ്യോത്തരത്തിൽ കൂടെ കാണിക്കുന്നത് ഒരു രാജാവായി കഴിഞ്ഞാൽ എന്തൊക്കെ ധർമ്മങ്ങൾ അനുഷ്ഠിക്കണം. അതാണ് ഈ പുരാണങ്ങൾ വെറും കഥയല്ല എന്ന് പറഞ്ഞത്. നിനക്ക് സുഖമില്ലേന്ന് ചോദിച്ചാൽ കഴിഞ്ഞു കഥ ഒക്കെ മതി ശരിക്ക്. പക്ഷെ അങ്ങനെയല്ല, അവിടുന്ന് അങ്ങോട്ട് എത്ര ശ്ലോകമാണെന്നറിയോ? എത്ര ശ്ലോകമാണെന്ന് ചോദിച്ചാൽ ആ സർഗം വലിയൊരു സർഗമായിട്ട് എഴുപത്തെട്ട് ശ്ലോകമുണ്ട്. കുശലപ്രശ്നം എന്നാണ് ആ സർഗത്തിന് ഇവിടെ പേര് കൊടുത്തിരിക്കുന്നത്. വെറും കുശലപ്രശ്നം അല്ല, അതിൽ കൂടെ രാജധർമ്മം എന്താണ് എന്ന് നമ്മളെ ബോധിപ്പിക്കുക. ഓരോ ചോദ്യത്തിലും അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, ചാരചക്ഷുസില്ലേ, വേണ്ട പോലെയല്ലേ ധനം വിനിയോഗിക്കുന്നത്, ഇങ്ങനെ ഒരു രാജാവ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാത്ത കുഴപ്പമുണ്ടോയെന്നും ചോദിച്ചിട്ട് ഓരോന്ന് ഓരോന്ന് എടുത്ത് ചോദിക്കുന്നതിൽ കൂടെ ആണ് പുരാണം രാജധർമ്മത്തെ പ്രതിപാദിക്കുന്നതാണ്. അത് കുശല പ്രശ്നത്തിൽ കൂടെ നമുക്ക് പറഞ്ഞു തന്നു എന്നേ ഉള്ളൂ. കഥയിൽ കൂടെ ഒക്കെ ഓരോ കാര്യങ്ങൾ അത് വായിക്കുന്നവരിലേക്ക് എത്തിക്കുക എന്നതാണ് ഇതിഹാസത്തിൻ്റെയും പുരാണത്തിൻ്റെയും ലക്ഷ്യം എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഈ കഥ ഇപ്പം എല്ലാവർക്കും അറിയണതാണ്, ആർക്കും അറിയാത്ത രാമായണം അതല്ല. അപ്പം അതിൽ കൂടെ എന്തെല്ലാം കാര്യങ്ങളാണ് മനുഷ്യനറിയാൻ വേണ്ടി വെച്ചിരിക്കുന്നത് എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പം ഏതായാലും അതടുത്ത ഭാഗത്ത് നമുക്ക് നോക്കാം. പൂർവൻ രാമതപോവനാദിഗമനം മത്വാ മൃഗങ്കാഞ്ചനം വൈദേഹീകരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലീനിഗ്രഹണം തമുദ്ധതരണം ലങ്കാപുരീദാഹനം പശ്ചാത്രാവണ കുംഭകർണനിധനം ഏതത്യ രാമായണം. രാമായ രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.